കുറേ നാളായില്ലേ നിങ്ങൾ ചോദിക്കുന്ന ഈ ഗാർഡൻ ടൂർ ഒന്ന് ചെയ്യാമോന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീടിന്റെ മുൻവശത്തായിട്ട് നിറച്ചും ബോഗൺവില്ലാണ് വെച്ചിട്ടുള്ളത്.
ഈ ബോഗൺവില്ല നല്ല പൂക്കളുണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ തന്നെ. നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം പൂവിട്ട് തുടങ്ങി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ചുകൂടി ആകുമ്പോഴേക്കാണ് ഇതിലെ പൂക്കൾ നന്നായിട്ട് നിറഞ്ഞു വരിക. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ. അപ്പോൾ ഈ കാറ്റ്സ് ക്ലോ യെല്ലോ കളറാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റെഡും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഹൈറ്റിലേക്ക് വന്നത് ചട്ടിയിൽ നമ്മൾ കമ്പി വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ അതിലാണ് പടർന്ന് കയറുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസത്തേക്ക് ഈ ഒരു ഫ്ലവേഴ്സ് അതിലുണ്ടാവും, പിന്നെ അതങ്ങ് വാടിപ്പോവും. ഈ വരാന്തയിലോട്ട് വന്നാൽ ഈ ഒരു ടേബിളിൽ നമ്മുടെ സെക്കുലൻസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ടോട്ടൽ ശരിക്കും 5 സെക്കുലൻസ് ഉണ്ടായിരുന്നു, ഒന്നങ്ങ് പോയി. ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് പോണിറ്റെയിൽ പാമാണ്. അപ്പോൾ ഇവിടെ ഇത് ആദ്യം ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ 2 കുട്ടി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഈ കുട്ടി പ്ലാന്റ്സ് നമ്മൾ മാറ്റി നടാത്തത് ഇതിങ്ങനെ തന്നെ കാണാനാണ് ഭംഗിയുള്ളത്.
ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വെച്ചത് ഫിഡലി ഫിഗാണ്. ഇത് കണ്ടോ, അങ്ങ് ചെരിഞ്ഞങ്ങ് പോവാ, നമ്മുടെ സൂര്യനെ നോക്കി പോവാ. ഇത് എത്ര ഇങ്ങോട്ടേക്ക് വെച്ചാലും പിന്നെയും നാളത്തേക്ക് വീണ്ടും അത് അങ്ങോട്ടേക്ക് ചെരിയും. അപ്പം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ വലുതായി വലുതായി അങ്ങെത്തും, പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി നട്ടു, പക്ഷേങ്കിൽ അത് അങ്ങനെ പൊടിച്ചിട്ടില്ല. ഇതിപ്പോൾ വീണ്ടും അങ്ങ് ഹൈറ്റിലോട്ടേക്ക് പോയിട്ടുണ്ട്. ഇനി ഇത് ഇത്തവണ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് മാറ്റി നട്ടിട്ട് ഒന്നുകൂടി നോക്കണം, നമുക്ക് വീണ്ടും ഒന്ന് പൊടിച്ച് കിട്ടുമെന്ന്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ മോൺസ്ട്ര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൽ പെടുന്ന ചെടിയാണെങ്കിലും എല്ലാത്തിനും ഡേ ലൈറ്റ് ആവശ്യം. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ വേഗം മോശമായി പോകും. ഉള്ളിൽ വെച്ചാൽ തന്നെ നമ്മൾ ആഴ്ചക്ക് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് ഡേ ലൈറ്റ് കൊള്ളിക്കാനുണ്ട്. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ, ചൈന ഡോൾ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് പോലെ ഫീൽ ചെയ്യും. പിന്നെ ഇതാകെ ആദ്യം ഒരു കുട്ടി പ്ലാന്റ് ആയിരുന്നേ, ഇതിപ്പോൾ ഹൈറ്റായി എന്നെക്കാളും നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ വരാന്തയിലുള്ള ഒരു ഭാഗത്ത് വെച്ച പ്ലാന്റ്സ് ആണിത്. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ വരാന്തയാണ്.
ഈ വീടിൻ്റെ പ്ലാൻ വരക്കുമ്പോൾ ഞാൻ ആകെ പറഞ്ഞൊരു സജഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വരാന്തയായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയ നിങ്ങൾ എൻ്റെ ഷോർട്സിൽ എപ്പോഴും കാണുന്നതാണല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെയുള്ള ചെടിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരണേ. ഇതിൻ്റെ അടിയിൽ നമ്മുടെ സിസി പ്ലാന്റ് ആണ് വെച്ചിട്ടുള്ളത്.
ഇത് കണ്ട, നമ്മൾ എവിടെ ചെന്നാലും പണിയാന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ മേലെയുണ്ട് വണ്ണാമ്പൽ പിടിച്ചിട്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതെല്ലാം മുട്ടിയത്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഉണ്ട് നമ്മുടെ വണ്ണാമ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പോലും നമ്മുടെ പൊടികളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് മുട്ടിയെടുക്കുക. ഇതിപ്പോൾ നമ്മുടെ കണ്ണിൽ പെടുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ ചെയ്യുക.
ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഒരു ഊഞ്ഞാലിൻ്റെ ഇപ്പുറത്തെ തൂണിൻ്റെ ഭാഗത്ത് ബാമ്പു പാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് അങ്ങെത്തിയിട്ടുണ്ട്. നമ്മൾ കുറേ വർഷമായല്ലോ ഇതിങ്ങനെ ഇവിടെ. അപ്പോൾ ഇതിനൊന്നും ഒരു കേടും വന്നിട്ടില്ല.
ഇതിലിപ്പോൾ ഒരു
ഉണങ്ങിയ ഇല കണ്ടിട്ട് അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വരാന്തയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് 2-3 ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ ക്ലേ ബോൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യാറുള്ളത്, വർഷത്തിൽ ഒരു തവണ ഇതൊക്കെ നമ്മൾ പുറത്തെടുത്തിട്ട് ഒന്ന് റീപ്പോർട്ട് ചെയ്യും. കുറച്ച് വളമൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വെക്കും. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ വണ്ണാമ്പില പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുട്ടിയെടുക്കുക. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത്, കാരണം എപ്പോഴും ഇങ്ങനെ വൃത്തിയിൽ കൊണ്ടടക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇതിങ്ങനെ വൃത്തിയായിട്ട് കാണുമ്പോൾ, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ കാണുമ്പോൾ നല്ല നമ്മുടെ മനസ്സിന് തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ അടുത്താണ് നമ്മൾ എക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെൻ്റെ പഴയ വീഡിയോസിലൊക്കെ കണ്ട ആ ഒരു എക്വേറിയം പൊട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ മാറ്റി സെറ്റ് ചെയ്തതാണ്. വീണ്ടും പുതിയ മീനിനെയും പ്ലാന്റ്സും ഒക്കെ വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പണ്ട് കണ്ട പോലെ തന്നെ ഇതിൻ്റെ അടുത്ത് നമ്മുടെ ഗോൾഡൻ മിൽക്കി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അടിയിലത്തെ പ്ലാന്റ്സും കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത പുതിയ അക്വേറിയം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സും കാര്യങ്ങളും നമ്മുടെ വരാന്തയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.